ശേഷം പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ട് കാരണം നമ്മള് സ്റ്റാർ സിംഗറിലാണ് അവസാനായിട്ട് കണ്ടത് അതിനുശേഷം ട്രിവാൻഡ്രത്ത് വന്ന് കാണാനായിട്ട് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ നൂറ് ദിവസം നമ്മൾ നിൽക്കുമ്പോൾ ആളുകളായിട്ട് നമുക്ക് അതിനുള്ളിൽ ആളുകളായിട്ട് നമുക്കൊരു കണക്ഷൻ വരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ വരും അപ്പോൾ തീർച്ചയായിട്ടും അനുമോളായിട്ട് നല്ലൊരു സൗഹൃദമാണ് ഇപ്പോൾ ഉള്ളത് ഇതിങ്ങനെ തന്നെ പോട്ടെ അല്ലാനും ബിഗ് ശേഷം തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് നിങ്ങളെ പേഴ്സണലി പരസ്പരം രണ്ട് ചേർത്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരാത്ത ഒരു ഫ്രെയിമില് വരാത്തല്ലെങ്കിൽ വരാത്ത രീതിയില് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു ആരോടെ രണ്ടറി എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു രാജകുമാരി എന്ന് പറയുന്ന ബ്രാൻഡ് നെയ്ം സ്നേഹം ഇതൊക്കെ ആയിട്ട് ആ ഒരു ടൈമിൽ വന്നപ്പോഴാണ് ഇവിടേക്ക് വന്നത് അപ്പൊ കൂടെ അനുണ്ട് യാതൊരു തരത്തിലുള്ള എന്താ പറയുക ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല അതൊക്കെ ആരോഗ്യവും പടച്ചുവിടുന്ന കാര്യങ്ങളാണ് ഇതാ ഇവിടെ ഒരു ഫ്രെയിമില് ഞങ്ങള് രണ്ടുപേരും ഇതാ ഒരു ഫ്രെയിമില് എന്താ നേരത്തെ ചോദിച്ച നിങ്ങളെ ഈ വാർത്തകൾ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. വാർത്ത? ഒരുമിച്ച്. സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്. കമന്റ്സ് ഇടാൻ വേണ്ടിട്ട് ആൾക്കാർ അതിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു ഇരിക്കുന്നവര് പേരുണ്ട്. പക്ഷെ ഞാൻ ഇതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട് മൈൻഡ് ആക്കുന്നില്ല അതൊക്കെ മൈൻഡ് ആക്കാൻ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എടുത്തു എത്താറില്ല അതുകൊണ്ട് ഞാൻ ഇതൊക്കെ എന്താ പറഞ്ഞാൽ ഒരു ഒരു പണി ഇല്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്നവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് അപ്പൊ എനിക്ക് അവിടെ അടുത്ത് മാത്രം പുച്ഛം മാത്രമല്ല എനിക്ക് ഒന്നും പറയാനില്ല ഒന്നും ആവാറില്ല അങ്ങനെ അതാ ഞാൻ പറഞ്ഞ അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ എടുത്ത് എത്തത്തില്ല അത്രേ ഉള്ളൂ അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവുമോ എന്നുള്ളത് ഞാൻ ഒന്നാമത് ബിഗ് ബോസ് കഴിഞ്ഞു അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലൈൻ കട്ട് എന്ന് പറഞ്ഞിരുന്നു അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഭാവി പരിപാടികളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ വഴിയേ പറയാം ആദ്യമേ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ത്രില് പോകില്ലേ ഇല്ലേ ത്രില് പോവും അത് കാരണം ഞാൻ വഴിയേ വഴിയേ പറയാം